വികസനം മുടക്കി അല്ലെങ്കിൽ അനാവശ്യ ആരോപണങ്ങൾ ഉന്നയിച്ച് നാടിൻ്റെ ഒരു സ്വപ്ന പദ്ധതിയുടെ പ്രദേശമാണ് ഇന്നിങ്ങനെ കാട് മൂടിക്കിടക്കുന്നത്. ഇതാണ് കാൽ നൂറ്റാണ്ട് കാലം മുമ്പ് തറക്കല്ലിട്ട്, തറക്കല്ലൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. തറക്കല്ല് അതുപോലെ കമ്പി, അന്ന് ഉന്നയിച്ച കമ്പിയൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും.
വർഷങ്ങൾക്ക് മുമ്പ് നടന്ന കാര്യമാണിത്. ഇവിടെ അടാട്ടിൻ്റെ ഒരു സ്വപ്ന പദ്ധതിയായിരുന്നു ഇവിടുത്തെ ഒരു മാർക്കറ്റ്, മത്സ്യ മാംസ മാർക്കറ്റാണ്.
ഓക്കെ.
പച്ചക്കറി എല്ലാം കൂടി ഉണ്ടായിരുന്നൊരു സ്വപ്ന പദ്ധതിയായിരുന്നു.
അല്ല, adatt ആ ആ ആ ആ
മുന്നിലാണ് ഇപ്പോൾ ഉള്ളത് മാർക്കറ്റ്. അത് പള്ളി വകയായിരുന്നു ഇപ്പോൾ നടക്കുന്നത്. അത് പഞ്ചായത്തിൻ്റെ വകയായിട്ടാണ് ഇവിടെ നമ്മൾ ആരംഭിക്കാൻ നിശ്ചയിച്ചിരുന്നത്.
ആ
അതാണ് നമ്മുടെ പഴയ MLA ഇപ്പോൾ 15-ാം വാർഡിൽ നിൽക്കുന്ന anilakkara മുടക്കിയത്.
ആ ആ അത് ശരി.
മനസ്സിലായോ? അപ്പോൾ ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ 16 തൊട്ട് 21 വരെ അയാൾ MLA ആയിരുന്നു.
ആ ആ
അന്ന് അദ്ദേഹം മുടക്കിയത് 144 പാവപ്പെട്ട ജനങ്ങളുടെ കിടപ്പാടമാണ് അദ്ദേഹം ഇല്ലാണ്ടാക്കിയത്.
അത് ശരി. ആ അത് ശരി.
അപ്പോൾ വർഷങ്ങളായിട്ട് തുടരുന്ന വികസന വിരോധം അയാൾ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്.
ആ ശരി. അത് ശരി. അത് ശരി.
അതാണ് നമുക്ക് ഇല്ലാണ്ടാക്കേണ്ടത്. കാരണം ജനകീയനായ ഒരു മെമ്പറെയാണ്, ഒരു മനുഷ്യനെയാണ് നമ്മൾ adatt 15-ാം വാർഡിൽ നിർത്തിയിട്ടുള്ളത്.
രണ്ടു മൂന്ന് പുറത്തു പോയിരുന്നു അല്ലേ? താങ്കള് എയർപോർട്ടിലേക്ക് വന്നാൽ തന്നെ താങ്കളെ അറസ്റ്റ് ചെയ്യാൻ പോവാണ്. എന്താണ് അതിന്റെ യാഥാർത്ഥ്യം?
അതിന്റെ യാഥാർത്ഥ്യം എന്താ വെച്ചാലേ, adatt ഗ്രാമത്തിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ഒരു പൊതു മാർക്കറ്റ് ആരംഭിക്കാനാണ് നമ്മൾ പ്രോജക്റ്റ് വെച്ചിരുന്നു. അതിന്റെ സാങ്ഷനായി അതിന്റെ പ്രവർത്തനം ആരംഭിച്ച സമയത്താണ് അതിൽ അഴിമതിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ആരോപണം ഉന്നയിച്ച് പരാതി കൊടുത്തത്. ആ പരാതിയിൽ 2 വർഷത്തെ അന്വേഷണമൊക്കെ പൂർത്തിയായതിനു ശേഷമാണ് എനിക്ക് പെട്ടെന്ന് എൻ്റെ സഹോദരന്മാർ രണ്ടുപേര് ഗൾഫിലുണ്ട്, അവർ വിസ അയച്ചു തന്നു, എനിക്ക് ഞാൻ പോകേണ്ടി വന്ന് ഞാൻ പോയത്. നമ്മൾ പോകുമ്പോൾ തന്നെ നേരത്തെ പറഞ്ഞ ഈ വിജിലൻസ് അന്വേഷണത്തിന്റെ കൂടെ അവരടുത്ത് പോയി അനുമതി വാങ്ങിയിട്ടാണ് നമ്മൾ പോയത്, ഇനി എന്തെങ്കിലും പ്രശ്നമുണ്ടോ അറിയാനായിട്ട്. അപ്പോൾ അവർ പറഞ്ഞു അതിനെ സംബന്ധിച്ച് യാതൊരു വിഷയം ഇപ്പം നിലനിൽക്കുന്നില്ല, കാരണം അവരുടെ അന്വേഷണത്തിലേ ഒരു വിധത്തിലുള്ള അതും അവർക്ക് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല.
എന്തിനാണ് താങ്കളെ തന്നെ ടാർഗറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്?
എന്നെ ടാർഗറ്റ് ചെയ്യുന്നത് എന്താ വെച്ചാൽ, ഞാനന്ന് ജനകീയ ആസൂത്രണ കൺവീനറാണ്. ഈ പഞ്ചായത്തിൽ എവിടെ ഏതെല്ലാം പ്രോജക്റ്റ് ഉണ്ടോ അതിൻ്റെയൊക്കെ കാര്യങ്ങൾക്ക് ഞാൻ എല്ലാ സ്ഥലത്തും എത്താറുണ്ട്. അതാണ് പുള്ളിക്ക്
അല്ല ജയേട്ടാ, ഇത് കുറച്ചുകൂടെ ഒരാളെന്നോട് പറഞ്ഞു, അല്ല കയ്യിലുള്ള സഞ്ചി മുഴുവൻ താങ്കളെ കുറിച്ചുള്ള പരാതി പേപ്പറുകളാന്ന് പറഞ്ഞു. അത് അത്രയും താങ്കള് അഴിമതിക്കാരനാണോ? എന്ത്
പരാതി പേപ്പറിൽ അതിൽ എന്താണ് എന്ന് ജനങ്ങൾക്ക് ആർക്കും അറിയില്ല. ഒരു കെട്ട് പേപ്പറിൽ തന്നെ കാണിക്കുന്നു ഇതൊക്കെ അഴിമതിയാണ് ആരോപണമാണെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഒരെണ്ണത്തിൽ പോലും അന്വേഷണം നടത്തി ഒരു FIR ഇടാനോ ഒരു പെറ്റി കേസ് പോലും ചാർജ് ചെയ്യാനോ എൻ്റെ കയ്യിൽ മാത്രമല്ല, ഒരു പുകമറ സൃഷ്ടിക്കുക.
ഒരു പുകമറ സൃഷ്ടിക്കുക,
അന്ന് എൻ്റെ മാത്രമല്ല, ആ പഞ്ചായത്തിനകത്തുള്ള അന്നുണ്ടായിരുന്ന ഒരു മെമ്പർമാരുടെ പേരിലും അങ്ങനെ സാധിച്ചിട്ടില്ല.
നിങ്ങൾ വല്ല വ്യക്തിവൈരാഗ്യം ഉണ്ടോ? ഉള്ളത് പറ.
വ്യക്തിപരമായിട്ടാണ് നമ്മളെല്ലാ കാര്യത്തിനും ഇടപെടുന്ന ഒരാളെന്ന് കാണുമ്പോൾ ആ ആളെ ഫോക്കസ് ചെയ്ത് ഇല്ലായ്മ ചെയ്യാൻ ശ്രമിക്കുക, അതുവഴി പാർട്ടിയെ തകർക്കുക, അതാണ് പാർട്ടി തകർക്കുക, അതാണ് ഉദ്ദേശിച്ചത്.
അതാണ് അടാട്ടിലെ പാർട്ടിയെ തകർക്കുക. ഏറ്റവും ദയനീയ അവസ്ഥ. അതൊക്കെ ജനങ്ങൾ അറിയുന്നുണ്ട്.
ജനങ്ങൾക്കറിയാം,
ആണ്.
എല്ലാം അറിയാം, മിണ്ടാൻ പറ്റുന്നില്ല എന്നുള്ളൊരവസ്ഥയാണ് കോൺഗ്രസ്സുകാർക്ക്.
അത് ശരി, അത് ശരി, അത് ശരി.
അവർക്കറിയാം. പക്ഷേ അവരെ കുറേ വോട്ട് നമുക്ക് കിട്ടും എന്നുള്ള പൂർണ്ണ വിശ്വാസം നമുക്കുണ്ട്.
അപ്പം താങ്കൾ ഉദ്ദേശിക്കുന്ന തിലകേട്ടന് നല്ല ശക്തമായ സ്ഥാനാർത്ഥിയാണ് anilakkara.
ശക്തമായ സ്ഥാനാർത്ഥിയാണ്, ജനകീയനാണ്, ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നൊരു.
അത് ശരി. ഇത് അദ്ദേഹത്തിനെ ആവർത്തിച്ച് വേട്ടയാടിയിട്ടുണ്ടോ?
തീർച്ചയായും ഞാൻ അറിഞ്ഞിടത്തോളം അദ്ദേഹത്തെ അന്നൊട്ട് വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണ്.
വേട്ടയാടി.
ഈ അഴിമതി എന്ന് പറഞ്ഞിട്ടാണ് വിജിലൻസിൽ ഒരു കഷത്ത് മനോരമ പേപ്പറും ഒരു A4 ഷീറ്റും പിടിച്ചിട്ട് കംപ്ലീറ്റ് അഴിമതി എന്ന് പറഞ്ഞിട്ട് നടന്നായിരുന്നത്.
അത് ശരി,
ഈ പറഞ്ഞ വ്യക്തി 2000 തൊട്ട് 2016 നിയമസഭയിൽ മത്സരിക്കണ വരെ ആള് ഈ 16 കൊല്ലത്തെ പൊതുപ്രവർത്തനത്തിൻ്റെ ഇടയിൽ 16 കൊല്ലം കഴിഞ്ഞ് നിയമസഭയിലേക്ക് മത്സരിക്കുമ്പോൾ ആളുടെ ആസ്തി നമ്മളവിടെ നോമിനേഷൻ കൊടുക്കുമ്പോൾ ആസ്തി 1,20,29,809 രൂപയാണ്. ഈ 16 കൊല്ലം പഞ്ചായത്തിൽ ജില്ലാ പഞ്ചായത്ത് മെമ്പറായിരിക്കുന്ന ആൾക്ക് എങ്ങനെ ഇത്രയധികം കാശുണ്ടാക്കാൻ പറ്റും?
അത് ശരി, ഓക്കെ ഓക്കെ.
ഫാർമേഴ്സ് ബാങ്കിൽ 30 ലക്ഷം രൂപ കടം ഉണ്ടായിരുന്നത് അത് 25 ലക്ഷം വെട്ടി കുറച്ചിട്ട് 5 ലക്ഷം അടച്ചിട്ടാണ് നിയമസഭയിൽ മത്സരിക്കാൻ പോയത്.
അത് ശരി,
അപ്പോൾ ഈ ഫാർമേഴ്സ് ബാങ്കിൽ 25 ലക്ഷം ആരാ ഏത് നമ്മുടെ ഈ നാട്ടിലെ ജനങ്ങളുടെ പണമാണ് ഈ കട്ട് കളഞ്ഞു കൊണ്ടുപോയത്.
അത് ശരി, അത് ശരി, ഓക്കെ,
ഇതൊക്കെ തുറന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇനിയും ഈ ഇതിൽ നടക്കുന്നത്.
കൃഷിക്ക് അല്ലെങ്കിൽ പണിക്കൊക്കെ പോയി വരുന്നവർക്ക് വൈകുന്നേരം വന്നിട്ടൊക്കെ ചിലപ്പോൾ മീനൊക്കെ വാങ്ങി കറി വെക്കാനൊക്കെ ചെയ്യണവരുണ്ടാവും.
അത് ശരി.
അപ്പോൾ അവർക്ക് ഇതിവിടെ വന്നെങ്കിൽ നല്ലതായിരുന്നു. പച്ചക്കറി ആയാലും മീൻ മാർക്കറ്റ്, അതായത് വിത്ത് മീറ്റ് എല്ലാതും കൂടിയിട്ട്. പക്ഷെ ആ പദ്ധതി തകർക്കുകയുണ്ടായത്.